ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ 7-8 ദിവസമായിട്ട് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധമാണ് ഇവിടുത്തെ വേൾഡ് മാധ്യമങ്ങളടക്കം നമ്മുടെ ദൃശ്യമാധ്യമങ്ങളടക്കം ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടൊന്നും ആരും വാർത്തകൾ ചെയ്യുന്നില്ല. അതായത് പലസ്തീൻ എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത് ഇപ്പം ഏതാണ്ട് 20 ലക്ഷത്തോളം അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് ഭക്ഷണവുമില്ല, മരുന്നുമില്ല, കുടിക്കാൻ വെള്ളം പോലും ഇല്ലാതെ കിടക്കുന്ന ഈ സാധുക്കളായിട്ടുള്ള ജനങ്ങളുടെ നേരെ ഇത്രയും വലിയൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും ഇസ്രയേൽ വൃത്തികെട്ട നാറികൾ നടത്തുന്ന നരനായാട്ടിനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ പുറം ലോകത്തേക്ക് വരുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവിടെ ഈ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഈ അഭയാർത്ഥി ക്യാമ്പിൽ ഈ വൃത്തികെട്ട നാറികൾ നടത്തിയ വെടിവെപ്പിൽ ഏതാണ്ട് 124ഓളം വരുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊന്നുതള്ളിയ വാർത്ത നിങ്ങൾ എത്ര പേര് കേട്ട് കാണും. എന്തായാലും ഇന്ന് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും കേരളത്തിലെ ചില ചാനലുകളിലെങ്കിലും ഈ വാർത്തകൾ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന മലൻ ടിവിയുടെ ഒരു വൃത്തി, അവൻ ഇന്നലെ പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് ഹൂത്തികൾ ഇത്ര ക്രിസ്ത്യാനികളെ വെടിവെച്ച് കൊന്നു. ഈ കണ്ണിൽ എന്തുകൊണ്ടാണ് ഇത് കാണാത്തത്? അവിടെ വെടിവെച്ച് കൊന്നതിനോടൊന്നും നമ്മൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യനെ കൊല്ലുന്നത് അത് ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും അത് ശുദ്ധ തെമ്മാടിത്തരവും തെണ്ടിത്തരമാണെന്ന് പറയാനായിട്ടുള്ള ആർജവം നമുക്കുണ്ട്. എന്തായാലും ഇസ്രയേലും ഇറാനും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ അവിടെ നിന്നും ഏറ്റവും കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് വാർത്തകൾ കൊടുത്തുകൊണ്ട് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഇവിടെ ഒരു പുല്ലും സംഭവിക്കുന്നില്ല എന്ന് നിരന്തരം വന്ന് ലൈവിൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ജെറുസലേം മാലപ്പടക്കത്തിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് സംഘികളും ക്രിസ്തംഗികളൊക്കെ ഒന്ന് കാണണം കേട്ടോ. കാരണം അത് ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കുക. എന്തായാലും ഇസ്രയേലിൽ നിന്നുള്ള മലയാളികൾ ഒരുപാട് ആളുകൾ വാർത്തയിൽ വന്ന് പറയുന്നുണ്ട്, ഇറാൻ വിടുന്ന മിസൈലുകൾ പലതും ഇസ്രയേൽ വീണ് വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഹൈഫയിൽ ഒരു ഹോസ്പിറ്റലിനകത്തുണ്ടായിട്ടുള്ള ഒരു സ്ഫോടനത്തിൽ ആ ഹോസ്പിറ്റൽ പൂർണ്ണമായിട്ട് തകർന്നു പോയിട്ടുണ്ട്. അപ്പം ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഞങ്ങളാണ് കേമന്മാർ, ഞങ്ങളാണ് വലിയവൻ, ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ ഞെളിഞ്ഞു നിന്നുകൊണ്ട് അടിക്കുന്നത്. അതായത് ഒരാഴ്ചയും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഏകദേശമൊക്കെ തീരാന്നുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. അത്രത്തോളം പ്രശ്നങ്ങൾ ഇസ്രയേലിന് ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇറാനും സംഭവിക്കുന്നുണ്ട്. കാരണം ഇസ്രയേൽ പോലുള്ള ഒരു വലിയൊരു പിന്നെ ആ ആയുധശേഷിയുള്ള ഒരു രാജ്യത്തോടാണ് ഇറാൻ എന്ന് പറയുന്ന ഈ രാജ്യം അടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കുക. അവിടെ നിന്ന് ഒരു മലയാളി പറയുന്ന ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഈ അമ്മായി ഇവിടുത്തെ സംഘികളോടും ക്രിസംഗികളോടും അവളുടെ ദൈവത്തെക്കുറിച്ച് പറയുന്നതും കൂടെ ഒന്ന് കേൾക്കാതെ പോയാൽ ശരിയാവുമോ? അപ്പൊ അതൊന്നും കൂടെ കണ്ടു നോക്കാം.
ദ്വീപിലല്ല, ഞാൻ ഹൈഫയിലാണ്. മുമ്പ് ഞാൻ പലവട്ടം സംസാരിച്ചിട്ടുള്ളതാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഹൈഫയിലാണ്. ഇപ്പൊ നിലവിൽ സംഭവിച്ചിരിക്കുന്നത് ബർഷേവിലാണ് അപകടം കൂടുതലായിട്ടുണ്ടായിരിക്കുന്നത്. അതും സൊറോക്ക ഹോസ്പിറ്റലിൽ സംഭവിച്ചതിലാണ് അപകടങ്ങൾ കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ എന്ന് പറയുന്നത് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തന്നെ അഭിമാനമായിട്ടും അതോടൊപ്പം തന്നെ അതിന് പകരം വെക്കാനായിട്ട് മറ്റൊന്നില്ല എന്നുള്ളത് പച്ച പോലെ തന്നെ പകല് പോലെ തന്നെ പച്ചയായ ഒരു സത്യമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിരുന്നാലും ഉണ്ടാകുന്ന മിസൈലുകളിൽ ഒന്നോ രണ്ടോ താഴത്ത് പതിക്കുന്നു എന്നുള്ളതും ദുഃഖകരമായിട്ടുള്ളൊരു സത്യം കൂടിയാണ്. അത്തരത്തിൽ ഇന്ന് രാവിലെ 7 മണിക്ക് ഇസ്രായേൽ ടൈം 7 മണി 7, 7:15 സംഭവിച്ചതാണ് ഈ ഇപ്പൊ കാണിക്കുന്നതായിട്ടുള്ള അപകടങ്ങൾ. 24 മിസൈലോളം ഇന്ന് രാവിലെ വന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ 3-4 മിസൈലുകളാണ് താഴത്തായിട്ട് പതിച്ചത്. അതിൽ സൊറോക്കോ ഹോസ്പിറ്റലിൽ വീണ മിസൈലാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ 3 പേർക്കോളം അത് എമർജൻസി സിറ്റുവേഷൻ സീരിയസ് കണ്ടീഷനിലുണ്ട്. അതുപോലെ 10-ൽ താഴെ ആൾക്കാർക്ക് വൂണ്ടഡ് സംഭവിച്ചിട്ടുണ്ട്. ഡോക്ടറാണ്. അപ്പോ ഏതെങ്കിലും രീതിക്കുള്ള വർഗീയപരമായിട്ടുള്ള ശത്രുതയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിക്കുള്ള ഒരു ശത്രുതയോ വെച്ചു പുലർത്തുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനത്തെ ഒരു സംവിധാനം ചെയ്യില്ല.
ഒന്നും വർഗീയപരമല്ല.
ഇപ്പൊ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ഒരു
പിന്നെ നമുക്ക് ഇപ്പോൾ ഒരുപക്ഷെ അവിടെ നമുക്ക് അത്രയും വിശാലമായി സംസാരിക്കേണ്ട കാര്യമാണ് ഇത്. അതൊന്നും വർഗീയമല്ല, അതൊക്കെ രാഷ്ട്രീയമാണ്. ഇപ്പോൾ ഇസ്രായേൽ പലസ്തീനിൽ ഒരുപാട് ബോംബിടുന്നുണ്ടെന്നേ, ഒരുപാട് കുഞ്ഞുങ്ങളെ കൊല്ലുന്നുണ്ട്, സ്ത്രീകളെ കൊല്ലുന്നുണ്ട്, നിരപരാധികളെ കൊല്ലുന്നുണ്ട്. അതൊന്നും വർഗീയമായിട്ട് കൊല്ലുന്നതല്ല, ഇതൊക്കെ രാഷ്ട്രീയ ഏറ്റുമുട്ടലാണ്, അത് മറ്റു മറ്റു കാര്യങ്ങളുമാണ്.
ഹാഷ്മി, ഒരിക്കലും കുട്ടികളെയോ സാധാരണക്കാരെയോ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്നേ വരെയായിട്ട് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഒരു ആക്രമണങ്ങളും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോ ഇറാനിൽ നിന്ന് ഉണ്ടായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആക്രമണം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ ഇതിനകത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചെടുക്കുക, ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടി
എക്സാക്ട്ലി. അല്ല, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അതാണ്, സാധാരണക്കാരെ ലക്ഷ്യം വെക്കുന്നില്ല എന്ന് എല്ലാവരും പറഞ്ഞാലും ഇവരൊക്കെ ലക്ഷ്യം വെക്കുന്ന സാധാരണ ഇപ്പോൾ ഈ ആശുപത്രിയിലേക്ക് ബോംബിട്ടത് എന്തിനാണ്? സാധാരണക്കാരെ ലക്ഷ്യം വെച്ചാണ്. ഇസ്രായേൽ അവിടെ പലസ്തീനിൽ 27 ആശുപത്രികളാണ് ബോംബിട്ടത്.
അത് ഇസ്രായേലിന്റെ അത് ഇറാനിൽ നിന്ന് വന്നതാണല്ലോ
27 ആശുപത്രികളിൽ ഇസ്രായേൽ ബോംബിട്ട അവിടെ ഒരുപാട് കുഞ്ഞുങ്ങൾ, ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെട്ടുണ്ട്. എന്റെ ചോദ്യത്തിന്റെ കാതലതായിരുന്നു.
ഹാഷ്മി. ഈ ഹോസ്പിറ്റലിൽ നിന്ന് സൊറോക്കയിൽ കാണുന്നത് പോലെ.
ഒരിടത്തും ഇല്ലല്ലോ, അതൊന്നുമല്ല. ഇപ്പൊ ഇസ്രായേൽ എനിക്കും രഞ്ജിത്തിന് അങ്ങനെ സംസാരിക്കാൻ കഴിയൂ. യാഥാർത്ഥ്യം അതൊന്നും.
ജോലി ചെയ്യുന്ന ഏതൊരാളാണെങ്കിലും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ സംസാരിക്കത്തുള്ളൂ. ലോകരാജ്യങ്ങൾ എത്ര പ്രാവശ്യം വാണിംഗ് കൊടുത്തു ഇസ്രായേലിന്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ പലസ്തീനിൽ കൊല്ലുന്നത്. 28ഓളം വരുന്ന ഹോസ്പിറ്റലുകളാണ് തകർത്തത്. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഭയാർത്ഥി ക്യാമ്പിൽ മരണപ്പെട്ടത് കൂടുതലും കുട്ടികളാണ് അവിടെ മരിച്ചിരിക്കുന്നത്. അവരുടെ ഇതെടുത്തോണ്ട് പോകുന്ന കാണുന്ന കാഴ്ച ഉണ്ടല്ലോ, നമ്മളെ ശരിക്കും പറഞ്ഞ് ഞെട്ടിച്ചു കളയും. എന്തായാലും ഇനി നമുക്ക് ഇവിടുത്തെ ഈ ഇതുണ്ടല്ലോ, സംഘികളും ക്രിസംഖികളും ഉണ്ടല്ലോ, അമ്മായിയെ പൊക്കിപ്പിടിച്ച് അല്ലെങ്കിൽ അമ്മായിയുടെ ഫേസ്ബുക്കിന് അടിയിൽ വന്നിട്ട് ആ സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് തമ്പ് ലൈൻ അടിക്കുന്നവന്മാരുണ്ടല്ലോ, അവന്മാർ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ കേട്ടോ.
അയ്യോ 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 അയ്യോ, ശബത്ത് ശബത്ത്, ഓ വേണ്ട വേണ്ട വേണ്ട. എടാ, നീ വിളിക്കുന്ന ദൈവം ആരാണെന്ന് നീ അറിയേണ്ടതിന് അതൊരു അടയാളമാടാ വിവരം കെട്ടവനെ. ഞാൻ നിങ്ങളുടെ ദൈവമായ യൂത്ത് ഹേ വൗഖേ എന്ന് പറയുന്ന ദൈവം എന്ന് നിങ്ങൾ അറിയേണ്ടതിന് നീ മനസ്സിലാക്കണം. നീ വിളിക്കുന്ന ദൈവം ആരാണെന്ന് നീ അറിയാൻ വേണ്ടി ഇസ്രായേലിന്റെ ദൈവത്തെയാണ്, അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവത്തെയാണ് നീ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിക്കുന്ന ദൈവം ആരാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പരിജ്ഞാനത്തിൽ വരണം. ഇസ്രായേലിന്റെ ദൈവത്തെയാണ് നിങ്ങൾ വിളിക്കുന്നത്. യൂത്ത് ഹേ വൗഖേ എന്ന് പറയുന്ന സർവശക്തനായ ദൈവത്തെ, ഈ പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ച ദൈവത്തിന്റെ പരിജ്ഞാനത്തിൽ ദൈവത്തെ കണ്ടെത്തണം. നിങ്ങൾ നിങ്ങളുടെ പരിജ്ഞാനത്തിൽ ഒരു കല്ലിനെ ഉണ്ടാക്കി വെച്ചിട്ട് കല്ലിനെ കണ്ടപ്പോഴത്തേക്കും ആ നല്ല പേര് മണിക്കുട്ടൻ എന്ന് പറഞ്ഞ് കല്ലിനൊരു പേരിട്ടിട്ട് മണിക്കുട്ടൻ ദൈവമേ മണിക്കുട്ടൻ ദൈവമേ എന്ന് പറഞ്ഞിട്ട് അവിടെ കുങ്കുമം ഇട്ട് കൊടുത്തിട്ട് 24 മണിക്കുട്ടൻ ദൈവത്തിന്റെ മുമ്പിൽ പോയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ കല്ലിനകത്ത് പിശാച് വന്ന് മണിക്കുട്ടൻ എന്നുള്ള പേരിൽ ആവാഹിച്ചങ്ങ് ഇരുന്നോളും. എടാ മൂടന്മാരെ, നിങ്ങൾ പറ്റിക്കപ്പെടുകയാണ്, വഞ്ചിക്കപ്പെടുകയാണ്. നിങ്ങൾ സാത്താനെയാണ് വിളിക്കുന്നത്. നീ വിളിക്കുന്നൊരു സാത്താനെയാണ് നീയെങ്കിലും മനസ്സിലാക്ക്. നീ വിളിക്കുന്ന വിരിപ്പേടിനകത്ത് ആവാഹിച്ചു വന്നിരിക്കുന്ന ദൈവമല്ല നിന്റെ ദൈവം. യൂത്ത് ഹേ വൗഹേ എന്ന് പറയുന്ന എന്നേക്കും നാമമുള്ള ദൈവമെന്നാ പറഞ്ഞിരിക്കുന്നത്. അല്ല, നിനക്ക് പോയി പട്ടിക്കുട്ടിയെ പേരിട്ട് വിളിക്കാമെന്നതുപോലെ ടിട്ടു കുട്ടു എന്ന് പറഞ്ഞിട്ട് നീ വിളിച്ച ഉടനെ ആ പേരിൽ വന്നിട്ട് ഹായ് ഹായ് രസമുണ്ടേ, നല്ല നന്നായി പാടു, ഹായ് ഹായ് അനുഗ്രഹം അനുഗ്രഹം അനുഗ്രഹം.
അപ്പൊ കേട്ടല്ലോ അല്ലേ? ഇനി കൂടുതലായിട്ട് ഞാൻ ഇതിനെക്കുറിച്ചിട്ടൊന്നും വിശദീകരിക്കുന്നില്ല. അമ്മായിയുടെ പോസ്റ്റിന് താഴെ വന്നിട്ട് ലൈക്കും തമ്പും അടിക്കുന്ന ഇവിടുത്തെ സംഖ്യകൾക്കുള്ള ഒരു ചെറിയ ഒരു വീഡിയോ ആയിരുന്നു. അതോടൊപ്പം തന്നെ അമ്മായി ഇസ്രയേലിലൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞതിനുള്ള മറുപടിയാണ് ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളി പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളുടെയൊക്കെ ആഗ്രഹം. കാരണം സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതിനകത്ത് ബലിയാടാകുന്നുണ്ട്. പക്ഷെ ഇവളെപ്പോലുള്ളവൾ ഇത് രക്ഷപ്പെടാൻ പാടില്ല. കാരണം ഇത് ഈ ലോകത്തിന് തന്നെ ഭീഷണിയാണ്. ആറ്റം ബോംബൊക്കെ പിന്നെ സഹിക്കാം, അതിലും മുന്തിയ ഇനമാണ് ഈ പിഴച്ച സന്തതി എന്നുള്ള കാര്യം നമ്മൾ 100 വട്ടം ആവർത്തിച്ച് പറയും. ഇതിനും രൂക്ഷമായ ഭാഷയിൽ നമുക്ക് പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷെ ഇവൾക്കൊക്കെ മറുപടി കൊടുക്കേണ്ടത് ഇവളെ താങ്ങിക്കൊണ്ട് നടന്ന കുറെ സംഘി ക്രിസംഗി ഊളകളുണ്ടല്ലോ. കാരണം ഈ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്ത് യേശുവിനെ പരിചയപ്പെടുത്തുന്ന സമയത്ത് പോലും ഈ ഇന്ത്യയിലുള്ള ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ നേരെ ഇത് ഇസ്രയേലാണ്, നീയൊക്കെ ഇന്ത്യയിലോട്ട് തള്ളിക്കോ എന്ന് പറഞ്ഞ് വിട്ടിട്ടുള്ള ജല ചൂതന്മാരുണ്ടല്ലോ, അവരുടെ ഏതോ ഒരു ജനുസിൽ വേണ്ടാത്ത രീതിയിൽ പിറവിയെടുത്തിട്ടുള്ള ഒരു ജന്മമാണെന്നാണ് എനിക്ക് ഇവളെ കാണുമ്പോൾ തോന്നുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ട നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങളും കമൻറ്റുകളും അറിയിക്കുന്നതോടൊപ്പം ആരെങ്കിലും സംഘികളോ ക്രിസംഖികളോ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെയും കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.